ഇല്ല ഇല്ല എന്ന് പറഞ്ഞു.
അവ ഉണ്ടെന്ന് പറഞ്ഞു. നമസ്കാരം. ഇന്നപ്പോൾ നമ്മുടെ യാത്ര സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഇന്നിപ്പോൾ നമ്മൾ സോഹാറിലോട്ടാണ് പോകുന്നത്. സോഹാറിൽ കഴിഞ്ഞ വർഷം ഇതേ സമയത്ത് നമ്മൾ പോയായിരുന്നു. എന്തിനാന്നുള്ളത്
ചക്ക
മിണ്ടാരി, ചക്കയുടെ കാര്യം പറയരുതേ. നമ്മൾ അവിടെ ചെന്ന് കാണിക്കും. നമ്മുടെ കഴിഞ്ഞ വർഷത്തെ ചക്കയുടെ വീഡിയോ എല്ലാവരും കണ്ട്, കുറേ ആൾക്കാർ കണ്ട്, കുറേ പിന്നെ ആൾക്കാർ അത് കണ്ടിട്ട് പോവുകയൊക്കെ ചെയ്ത്. അപ്പോൾ ഇന്ന് നമ്മളൊന്ന് പോയി നോക്കുവാണ്. കഴിഞ്ഞ വർഷം എന്താ ജൂൺ 3-നോ അങ്ങാണ്ടായിരുന്നു അല്ലേ ഏട്ടാ പോയത്?
വീഡിയോ മേളിൽ കൊടുത്തിട്ടുണ്ട്, കണ്ടിട്ട് വരൂ.
അപ്പോൾ ഈ വർഷം നമ്മൾ പോവാ.
അതുകൊണ്ട് അവർ ഫാം അടച്ചു പൂട്ടി.
അവർ ഫാം അടച്ച് പൂട്ടിയോ തുറന്നോ എന്നൊന്നും അറിയാൻ വയ്യ, വിളിച്ചിട്ട് എടുക്കുന്നില്ല. നമ്മളൊന്ന് പോയി നോക്കാന്ന് വിചാരിച്ചു. അപ്പോൾ
അവനെ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടു. അവനെ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടു.
അവനെ അയാൾക്ക് മരത്തിൽ നിന്ന് ഇറങ്ങാൻ
അയാൾ ഏറില്ല ഏറില്.
അയാൾക്ക് പ്ലാവിന്ന് ഇറങ്ങാൻ നേരമേ ഇല്ലായിരുന്നു. അപ്പോൾ നമ്മളിന്ന് പോയി നോക്കുക. ചക്ക കിട്ടിയാ എന്താ കിട്ടിയാ ഊട്ടി, ഇല്ലെങ്കിൽ ചട്ടി അല്ലേ ഏട്ടാ എന്ന് പറയുന്ന കണക്ക്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ദേ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതിന് എന്നെ നിരന്തരം കളിയാക്കുന്ന എൻ്റെ ഹസ്ബൻഡ്, എൻ്റെ മകന്, എല്ലാവരെയും നിങ്ങൾ കണ്ടോളൂ.
ഞാൻ കളിയാക്കിയില്ല, ഞാൻ കളിയാക്കിയിട്ടില്ല.
കണ്ട? അപ്പൊ എല്ലാവർക്കും സ്വാഗതം. കണ്ട കണ്ട കളിയാക്കൽ എവിടെ, അവർക്ക് ഭയങ്കര ചുമയാണ്. ഓഹോ ഓഹോ താൻ ചുമക്കുന്നല്ലേ.
പോയേ. ഹായ്
ആ
നാട്ടിൻപുറത്തെ കണക്കൊരു വീടും അതിന്റെ ഗേറ്റ് നോക്കേട്ടാ അല്ലേ?
തോട്ടമായിരിക്കും, വീടായിരിക്കും.
തോട്ടമായിരിക്കും.
ഇതെല്ലാം തോട്ടം ഏരിയ, ഫാം ഹൗസാണ്.
ആ തോട്ടമാണ് കേട്ടോ. ആ അതെ, ഇവിടുത്തെ ഫാം ഹൗസ് പോലും മതിലും കെട്ടി ഗേറ്റും ഇട്ട് ലൈറ്റും ഒക്കെ ഇട്ട്.
എടാ ഫാം ഹൗസ് എടാ ഫാദർ
അവർ
ഇപ്പൊ ഉച്ച സമയമായതുകൊണ്ട് ഒരു കടകൾ പോലും തുറന്നിട്ടില്ല, എല്ലാം അടച്ച് എല്ലാരും പോയി കിടന്ന് റെസ്റ്റ് എടുക്കുക.
ഓ എനിക്ക്
സോഹാർ muscat. ഇപ്പൊ എക്സ്പ്രസ് ഹൈവേ കയറിയല്ലേ?
കയറുക.
ഇങ്ങനെ നോക്കത്താ ദൂരത്തോളം ഇങ്ങനെ വെജിറ്റബിൾ മാർക്കറ്റാ കാണുന്നത്. ബെർക്കയിലോട്ട് മാറ്റി. ബെർക്ക ആയോ ഏട്ടാ ഇവിടെ?
പിന്നെ ഗർക്കയുടെ ഭാഗമാണ്.
ആണോ? നമ്മുടെ അവിടെ ആയിരുന്നു വെജിറ്റബിൾ മാർക്കറ്റ്, ഇപ്പൊ ഇങ്ങോട്ട് മാറ്റിയതാ. ഒത്തിരി ഏരിയ ഉണ്ടല്ലേ അല്ലേ?
ഫുള്ള് ഇങ്ങോട്ടുള്ള
വലിയ മാർക്കറ്റാ ഇപ്പൊ അല്ലേ? പണ്ടത്തെ കണക്കുമല്ല.
ഇത് പൊട്ടും.
ആളുണ്ട് ഹോൾസെയിലും കേട്ടോ.
ആ ചൂടങ്ങ് പെട്ടെന്ന് അങ്ങ് തവിഞ്ഞല്ലേ ഏട്ടാ? മഴ എവിടെ ഉണ്ടെന്ന് തോന്നുന്നില്ലേ? ദുബായിന്ന് വരുന്നതാണോ?
തോട്ടം oman.
ഇങ്ങോട്ടല്ലേ ദുബായിലോട്ട് പോകുന്ന ആളും ഇല്ല, അനക്കവും ഇല്ല, ശാന്തമായി ഒഴുകുന്ന റോഡ്. മന്ദാരവും ഒരു ഇരുട്ടും പെട്ടെന്ന് അങ്ങ് വന്ന് വെയിലും കുറഞ്ഞ് നമ്മുടെ വണ്ടി തന്നെ ചൂടും കുറഞ്ഞല്ലേ?
അപ്പൊ
AC ഒക്കെ കുറയ്ക്കേണ്ടെന്ന രീതിയിലോട്ട് പെട്ടെന്ന്.
ഇനിയിപ്പോൾ ഇത് കഴിയുമ്പോൾ ചിലപ്പോൾ അപ്പുറത്തോട്ട് കഴിയുമ്പോൾ നല്ല ചൂടാവും. അത്
ആ അതും ചിലപ്പോ അങ്ങനെ നമ്മൾ സോഹാറിനകത്തോട്ട് പ്രവേശിക്കാൻ. സോഹാർ ലുലു പോണം അല്ലേ ഏട്ടാ? നോക്കിയ മാവിൻ തോട്ടാ അത്, ശരിക്കും മാങ്ങ നിൽക്കുന്നു.
നമ്മുടെ നാട്ടിൽ ഇത്രയും ഇങ്ങനെ അങ്ങ് പിടിക്കത്തില്ലല്ലോ ഏട്ടാ. എനിക്ക് തോന്നുന്നു വെയിൽ കൂടുന്നോണ്ടാണോ? നമ്മൾ പാലക്കാട്ടും വെയിൽ കൂടിയോണ്ടാണല്ലോ അല്ലേ?
സെൻറ്റർ
സെൻട്രൽ പോയിന്റ് അല്ലേ സുഹാർ?
മാർക്കറ്റിലോട്ട് എല്ലായിടത്തും തിരിയുന്ന ഒരു ജംഗ്ഷൻ പോലെ.
സുഹാർ ലുലു.
ഗ്ലോബ് ഉണ്ടായിരുന്നു ഇവിടെ.
അവിടെ ഒരു ഗ്ലോബൊക്കെ ഉണ്ടായിരുന്നു.
ഓരോരുത്തരുണ്ട് വന്ന് കാല് കുത്തിയതിൻ്റെ അന്ന് രാത്രി കത്തിച്ചു.
എന്തുവാ?
സോഹാറിലൊരു
ഓ, എന്നെ ആയിരിക്കും പറയുന്നത്. ആ, ഇവിടുത്തെ ലുലുവിന് ആരോ തീയിടുകയൊക്കെ ചെയ്തായിരുന്നു അന്ന് വന്ന വർഷം.
എന്തുവാ?
ഞാൻ വന്ന വർഷം ലുലുന്ന് പുറത്തോട്ടിറങ്ങുക. ഇത് വാദി ഹിബി എന്തൊരു റോഡായിട്ടാ പറഞ്ഞു?
വാദി ഹിബി റോഡ് അങ്ങോട്ട് വന്ന് വാദി ഹിബി ഇബ്രയിലോട്ട് വന്ന്
തരീഫ് എന്നാണോ സ്ഥലപ്പേര്?
യെസ്, തരീഫ് തരീഫ്.
തരീഫ്.
Continue following the road.
ഇനിയിപ്പോൾ ഇതുകൊണ്ട് തോട്ടങ്ങളായി കേട്ടോ. ദേ ആ സൈഡിലെല്ലാം തോട്ടങ്ങളാണ്. പള്ളിയുണ്ട്. പള്ളിയുടെ ബാക്ക് സൈഡിലല്ലേ? ബാക്ക് സൈഡിലല്ലേ ഏട്ടാ? അതുകൊണ്ട് ഇതിലേ കൂടെ അല്ലേ പോകാൻ പറ്റുന്നേ?
നമുക്ക്
റോഡ് നല്ല.
ആ, ഇവിടെ വെള്ളം ഉണ്ടായിരുന്നല്ലോ അന്ന് പോയപ്പോ.
ആ അന്നുണ്ടായിരുന്നു നമുക്കവിടെ ഒന്ന് രണ്ട് തോട്ടങ്ങളുണ്ട് കേട്ടോ. ഒരു തോട്ടം മാത്രമല്ല ഇത്. അതുകൊണ്ട് വേറൊരു തോട്ടം കാണുന്നു. ദേ അതൊരു തോട്ടം.
ഇതെല്ലാം തോട്ട ഏരിയയാണ്.
ആ അവിടെ ചക്ക ഉണ്ടോ എന്തോ അറിയാൻ വയ്യ. പക്ഷെ മാങ്ങ ശരിക്കും കിടക്കുന്നു കേട്ടോ. പഴുത്ത മാങ്ങ കാണുമായിരിക്കും ചിലപ്പോൾ. ഇപ്പോൾ എല്ലാം പഴുത്ത് വീഴുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് പഴുത്തൊക്കെ നിൽക്കുന്നുണ്ടോ? അതാണ്ട് ഫുള്ള് മാവാണ്.
ഇത് തോട്ട ഏരിയയാണ്.
ആ ആ പ്ലാവ് തോന്നിക്കുന്ന ചക്ക. ചക്ക കണ്ടു, ചക്ക കണ്ടു. അതാ മുകളിലെ മലയാളീസ് എല്ലാം ഉണ്ട്.
ആ, ബെസ്റ്റ്.
അതാണ് ഇതാണ് അവരകത്ത് ആളിനെ കയറ്റത്തില്ല അന്നത്തോടു കൂടി.
ചുമ്മാ അല്ല അകത്തോട്ട്.
ഞാൻ താഴെ എത്തിയൊന്ന് എയറിലാന്നോ.
അവൻ മാവിന്ന് അല്ല പ്ലാവിന്ന് ഇറങ്ങാ. അയ്യോ നോക്കിയേ, ഭയങ്കരമായിട്ട് മാങ്ങ നിൽക്കുന്ന നോക്കിയേ. നമ്മൾ ചക്കത്തോട്ടത്തിലെത്തിയിട്ടുണ്ട്. പക്ഷെ ഇവിടെ അകത്തോട്ട് കയറ്റി വിടുന്നില്ല കേട്ടോ. അകത്തോട്ട് ആളിനെ കയറ്റുന്നില്ല. നമ്മൾ പുറത്ത് നിന്നാൽ മതി, അവരെടുത്ത് തരുമെന്നാണ് പറഞ്ഞേക്കുന്നത്. പണ്ടത്തെ കണക്ക് അകത്ത് കയറി വീഡിയോ ഒന്നും എടുക്കാൻ ഒക്കത്തില്ല. കൊലയൊക്കെയുണ്ട്. കുറച്ച് ഇല നമുക്ക് ആരോടെങ്കിലും ചോദിച്ചാലേട്ടാ. വാഴയില
ഇങ്ങോട്ട് അങ്ങോട്ട് പോരുത്, ഇറങ്ങരുത്. മറ്റേ കണക്കകത്ത് കുഴിയാണ് ചിലപ്പോൾ.
നമ്മൾ തൊടിയിലൊക്കെ എത്തിയാണ് കൊണ്ടല്ലേ. ആളൊക്കെ ഉണ്ടോടി അവിടെയൊക്കെ? പുല്ലൊക്കെ ശരിക്കും വളർന്ന് കിടക്കുന്നു. ഓ നോക്കി
ചെരുപ്പ് വഴി പോവല്ലേ, വഴി പോവേ.
എടി, ചെറുക്കൻ്റെ ചെരുപ്പെന്തേ
രണ്ട് ചെരമ്പി ഇരിക്കുന്നു.
മോനെ?
ചെരുപ്പ് മേലിട്ടിട്ട് കയറ്.
ചെരുപ്പിഞ്ഞ് മേളി വെച്ചേ. ആ ഇറങ്ങിക്കോ.
ഇറങ്ങിക്കോ ഇറങ്ങിക്കോ, ചേച്ചി പിടിച്ചിട്ട്.
ഞാൻ വേണ്ട, അങ്ങനെ ചിലപ്പോൾ തന്നെ തോന്നും.
ആ തോണ്ടടെ ആൾക്കാരൊക്കെ ശരിക്കും പോന്നു.
ഇറങ്ങടാ.
കേറിയോ? ആ, ഇങ്ങോട്ട് വെള്ളമുണ്ട്.
ഒഴുക്കില്ല.
ദേ നല്ല കൊലയൊക്കെ നിൽക്കുന്നു കേട്ടോ ഏട്ടാ. പണ്ട് തന്നെ ആയിരുന്നല്ലേ? പണ്ട് ഇത് എൻ്റെ ആയിരുന്നു എന്നതാണ്, പണ്ടിതൻ്റെ ആയിരുന്നു.
ഇറങ്ങി ഇറങ്ങി നിന്നോ. ചേച്ചിയോടെ പിടിച്ചിട്ടോ ചേച്ചി.
താഴെ വീഴല്ലേ,
ഇല്ല ഇല്ല ഇല്ല, ഇറങ്ങിക്കോടാ. പേടിയാണോ?
പേടിക്കണടാ.
ഞാനിവിടെ നിന്നെ പിടിച്ചിട്ടുണ്ട്.
നീ ഒഴുകി പോവൂലടാ.
ആ, നിന്നോ.
അങ്ങോട്ടങ്ങ് കിടപ്പുണ്ട് തോട്. ഓക്കെ, നമ്മുടെ നാട്ടിലൊക്കെ എത്തിയണക്കുണ്ട്. ഭയങ്കര ഇഷ്ടമായി, ഭയങ്കര സന്തോഷം. എന്നാ നോക്കി, പുല്ലൊക്കെ വളർന്നു കിടക്കുന്ന നിറയെ കണ്ട് നിറഞ്ഞൊഴുകുക. നല്ല രസമുണ്ടല്ലേ ഈ പച്ചപ്പ് കാണുന്നതിനൊരു ഭയങ്കര സന്തോഷം. തൊടിയിലും ഒക്കെ ഇറങ്ങിയ ഒരു പ്രതീതി നമ്മുടെ വീട്ടിലെ. മലയാളികളുണ്ട് കേട്ടോ. ഫാമിൽ കയറ്റത്തില്ലെന്ന് പറഞ്ഞ അകത്തോട്ടെ.
ഞാൻ പറക്കുക.
കണ്ട പോലെ ഉണ്ടോ? ഇത് നാരകം, പിന്നെ മാവ്. ഓ, ഭയങ്കര വെയിലാട്ടോ. കപ്പയ്ക്കൊക്കെ ഉണ്ട്. ഇവിടെ ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ട് രാത്രിയിലൊക്കെ ഇവിടെ വന്നിരിക്കാനൊക്കെ ആയിട്ട്. ഇത് കൊല വയ്ക്കുന്നുണ്ടോ? അവിടെയൊക്കെ കൊല വെപ്പുണ്ട്. ഇവിടെ നിന്നിട്ട് സ്റ്റെപ്പ് ഇറങ്ങി ഇറങ്ങാം. ഇങ്ങനെ അങ്ങ് വരെ വെള്ളം കിടക്കുക. നല്ലൊരു അന്തരീക്ഷമാണ്. അപ്പം മോളെ വാ.
ചക്ക വരുന്നുണ്ട്. മാങ്ങയാണല്ലോ.
എന്താ പറഞ്ഞ? പൊട്ടുമില്ലേ? ആ,
ഒരു മാസത്തിന് ശേഷം.
കഴിഞ്ഞ തവണ വന്നപ്പോൾ കണ്ട കാഴ്ചയാ പ്ലാവിന് ഭ്രാന്ത് പിടിച്ചത്. നിങ്ങളെല്ലാവരും കണ്ടു കാണുമല്ലോ അല്ലേ? ദേ ഇപ്പം അവർ പറയുന്നു അകത്ത് കയറണ്ടെന്ന്. ഭയങ്കര നിരാശയാണ്. ഇതിനടി വെള്ളം കാല് കഴിയുമ്പം കവറിനകത്ത് വെള്ളമോ?
കാല് കഴുവ. എന്തിനാലും കഴുകിയാ പോരെ. കുപ്പി കണ്ടില്ല, കുപ്പി കണ്ടില്ല.
അയ്യേ,
വണ്ടിയുടെ അടുത്തോടെ എന്നിട്ട് കഴുകണം.
പക്ഷെ നിരാശയായിപ്പോയി. ചക്ക അവർ തന്നില്ല, നിരാശയായിപ്പോയി. ചക്കയില്ല അവരുടെ. പക്ഷെ ഞങ്ങളോടിപ്പോൾ വരാൻ പറഞ്ഞാണ്. ഒരു കിലോയ്ക്ക് 1 റിയാലൊക്കെ പറഞ്ഞു. കഴിഞ്ഞ വർഷത്തിനെക്കാട്ടി വിലയൊക്കെ കൂടി. പക്ഷേ ഇപ്പം ഞങ്ങളെ കയറ്റിയിട്ടില്ല.
ചായ കുടിച്ച് കഴിഞ്ഞിട്ട് ഇനി പച്ചക്കറി മാർക്കറ്റിലേക്ക്. സോഹാർ പച്ചക്കറി മാർക്കറ്റ്. ചക്ക കിട്ടിയില്ല, ചക്ക കിട്ടിയില്ല. ഇനി എന്താണ് പച്ചക്കറിയും കൊണ്ട് ഇതാ നിറയെ പച്ചക്കറി. ഇതെന്തോ ഏട്ടാ ഇത്? ചേനയുടെ ചേമ്പിൻ്റെ മൂടല്ലേ? നമുക്ക് ഇവിടുന്ന് ചക്ക മേടിച്ചാലോ?
കിത്തന?
എത്ര?
കിലോ 800 പൈസ വേണോ?
നമുക്ക് 2 കിറ്റ് പോരെ ഏട്ടാ? നമുക്കൊരു മാസത്തേക്കായില്ലേ? ചൊരക്ക വേണോ? ചീന.
എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട.
എനിക്കും വേണ്ട.
ആ, എനിക്കും വേണ്ട, ആർക്കും വേണ്ട. പിന്നെ എനിക്ക് മാത്രമാണോ വേണ്ടത്? ഈ ഉരുളൻകിഴങ്ങ് രണ്ടെണ്ണം എടുത്തുതരാം. ഉരുളൻകിഴങ്ങ്. അസ്തമിക്കാറായി, സൂര്യാസ്തമയം.
ഇത് ലൈറ്റ് അടിച്ച ഇതിന്റെ അവിടെ നോക്ക്, എന്നെ പോലെ അച്ഛൻ വായിച്ചാണ്, അച്ഛനല്ല വായിച്ചാണ്, ചേച്ചിയാണ് വായിച്ചത്.
എടി എടി എടി.
അപ്പോൾ നമുക്ക് ചക്കയൊക്കെ കിട്ടിയിട്ടുണ്ട്. ചക്ക കിട്ടിയിട്ട് നമ്മൾ തിരിച്ചു പോയപ്പോഴത്തേക്ക് രാത്രിയാവുകയാണ്. അങ്ങനെ നമ്മൾ ചക്കയായിട്ട് വീട്ടിൽ എത്തി. നമുക്ക് കിട്ടിയ ചക്ക ഇതാണ്. നല്ല വിളഞ്ഞ ചക്കയായിരുന്നു. ഇതേ ആ ചക്കയൊക്കെ ഞാൻ വെട്ടി എടുത്ത് വൃത്തിയാക്കി. നമ്മൾ ചക്ക ഇളക്കി മീൻ കറിയാണ്, കേരച്ചൂര വാങ്ങി കറിയാക്കി. അപ്പോൾ ചക്ക ഇളക്കിയതും മീൻകറിയും കഴിക്കാനായിട്ട് നിങ്ങളും വന്നോളൂ. പിന്നൊരു കാര്യം, ഈ ചക്ക ഫാമിൽ അകത്ത് കയറാനായിട്ട് ജൂൺ മാസം 28ഉം 27ഉം തീയതികളിൽ അവരനുവദിക്കും. ബാക്കി എല്ലാ ദിവസങ്ങളിലും പുറത്ത് കൊടുക്കത്തേ ഉള്ളൂ കേട്ടോ. നമ്മൾ മലയാളികളല്ലേ, അകത്ത് കയറി അങ്ങ് വിളയാടുമായിരുന്നു. അതുകൊണ്ട് തന്നെ അതവർക്കൊരു ബുദ്ധിമുട്ടായി. അതുകൊണ്ടാണെന്ന് തോന്നുന്നു അവർ ഇത് പുറത്ത് മാത്രം വെച്ച് കച്ചവടം നടത്തുന്നത്. അപ്പോൾ എല്ലാവരും പോയി ചക്കയൊക്കെ മേടിച്ച് കഴിക്കുക, അടിപൊളിയാണ്. അപ്പോൾ ഇനിയും നല്ല വീഡിയോ ആയിട്ട് കാണാം. ബായ്.